ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ നമ്മളില്ല ലൈക്കില്ല ക്യാരമൽ പായസം ഉണ്ടാക്കണ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് ക്യാരമൽ പായസം ഉണ്ടാക്കണേ.
നമ്മളെ പായസം വെച്ചിട്ട് കുറെ നാളായില്ലേ? ചോറ് വെച്ചതിന്റെ ബാക്കി കുറച്ചിരിക്കുന്നുണ്ട്. അത് വെച്ചിട്ട് അടിപൊളി ക്യാരമൽ പായസം ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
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 നമ്മളിവിടെ അത്യാവശ്യം വാവട്ടുള്ളൊരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണേ. അത് നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം കേട്ടാ. പഞ്ചസാരയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉരുകി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. കണ്ടോ, പഞ്ചസാര എല്ലാം നന്നായിട്ട് ഉരുകി കഴിഞ്ഞു കേട്ടാ. അതിലേക്ക് ഞാനൊരു 50 ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുവാണേ. അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാവേ. ബട്ടർ എല്ലാം നന്നായിട്ട് ഉരുക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ 1 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് തിളയ്ക്കണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. പാല് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ 3 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ചോറിട്ടതിന് ശേഷം അതും നന്നായിട്ട് തിളച്ച് കഴിയുമ്പം അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഒപ്പം തന്നെ 3/4 ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിക്കണേ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ചുക്കും ജീരകത്തിന്റെ പൊടിയും കൂടെ ചേർക്കാൻ പറ്റും കേട്ടോ. നമ്മളിതിൽ ഏലക്കാ പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒന്നും കൂടെ തിളയ്ക്കാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ഞാനേ 1/4 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടേ. ഒപ്പം തന്നെ 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതങ്ങ് ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അലിയിപ്പിച്ചെടുക്കണം, കട്ടകളൊന്നും ഇല്ലാണ്ട്. നമ്മുടെ പായസം വീണ്ടും നന്നായിട്ട് ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. അപ്പൊ അതിലേക്ക് ഞാൻ ആ കോൺഫ്ലോർ കലക്കിയ മിക്സ് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിനൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പൊ ആവശ്യത്തിന് കുറുകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒപ്പം തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്ക് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ശേഷം അതിലേക്ക് ഞങ്ങളുടെ കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. അതങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ആ നെയ്യോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിക്കാം. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്തും കൂടെ വറുത്തിടാം കേട്ടോ. ഇതാ നമ്മുടെ അടിപൊളി ക്യാരമൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
ആഹാ.
നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
ആഹാ.
കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയടാ.
സൂപ്പർ.
ഇനി കാക്കിക്കുട്ടി ടേസ്റ്റ് ചെയ്ത് നോക്കിയടാ. കളയല്ലേ, കളയാൻ താഴെ വിളിക്കാതെ.
ചൂടില്ലടാ ഇതിന്.
ചൂടില്ല, ചൂടില്ല. കഴിച്ചു.
കഴിച്ചോ.
അമ്മ തരാം.
ആഹാ,
പൊളിയാണോ?
കിടിലോസ്കി.
ആണോ? എനിക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊതിയായിട്ട് പാടില്ല കേട്ടാ. ക്യാരമൽ പായസം കേട്ടാ. പായസം നമ്മുടെ ഫേവറേറ്റിന്റെ ഫേവറേറ്റ് ആണ്, വീക്ക്നെസ് ആണ്.
വീക്ക്നെസ് ആണ്, വീക്ക്നെസ്.
എന്റെ അമ്മോ, സൂപ്പർ.
നല്ല രസമുണ്ടല്ലേ?
കല്യാണ വീട്ടിലൊക്കെ കഴിക്കുന്ന പായസം പോലെ തന്നെ ഇരിക്കണം. നല്ല രസമുണ്ട്, സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ, ഭയങ്കര ഈസി ഉണ്ടാക്കാൻ അല്ലേ?
സത്യം. എത്ര എളുപ്പമാണ് നോക്കി ക്യാരമൽ പായസം ഉണ്ടാക്കാനായിട്ട്. ഒരു കിഡിലോസ്കി പായസം ഉണ്ടാ. വീട്ടിലെ മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഒരുപോലെ ഇഷ്ടാവും. അപ്പൊ പായസം എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.
Bye bye.